എല്ലാ കാലത്തും ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡുള്ള ഒരു സംഭവമാണ് അച്ചാർ എന്നുള്ള സംഭവം. നമുക്കറിയാലോ, ഓരോ ദിവസം ചെല്ലും തോറും ഓരോ വെറൈറ്റി അച്ചാറുകൾ ഇന്ന് മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണം? ഈ അടുത്ത കാലത്തായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് ഒരുപാട് വനിതാ സംരംഭകർ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മൈൻഡിലുള്ള ഓരോരോ ഐഡിയകളും ഓരോ ദിവസവും കൂടി അത് വർക്കൗട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള അച്ചാറുകൾ ഇങ്ങനെ മാർക്കറ്റിലേക്ക് പ്രൊഡക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മളൊക്കെ മുന്നേ കേട്ടിട്ടുള്ള അച്ചാർ എന്നൊക്കെ വേണമെങ്കിൽ മാങ്ങാച്ചാർ അല്ലെങ്കിൽ നാരങ്ങാച്ചാർ എന്നൊക്കെ പറഞ്ഞ പോലെ വിരലിലുണ്ടാവുന്ന ഒന്ന് രണ്ട് വെറൈറ്റികൾ മാത്രമേ നമ്മളൊക്കെ കണ്ടിട്ടും കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നമ്മളൊരു മാർക്കറ്റിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾക്ക് അച്ചാറിൻ്റെ തന്നെ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത രീതിയിൽ വെറൈറ്റികൾ, അച്ചാറിൻ്റെ വെറൈറ്റികൾ ഇന്ന് മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഇതേപോലുള്ള ഇപ്പം അടുത്ത കാലത്തൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് വനിതാ സംരംഭകർ ഈ ഒരു മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അച്ചാറിൻ്റെ തന്നെ നമ്മൾക്ക് വ്യത്യസ്തമായിട്ടുള്ള എങ്ങനത്തെ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ടേസ്റ്റൊക്കെയുള്ള ഒരുപാട് അച്ചാറുകൾ ഇന്ന് മാർക്കറ്റിൽ വരുന്നുണ്ട്. മാങ്ങാച്ചാറല്ല, നാരങ്ങാച്ചാറല്ല, ഈത്തപ്പഴം, പൈനാപ്പിൾ, ഫ്രൂട്ട്സ് അച്ചാർ, വെജിറ്റബിൾ അച്ചാർ, അതേപോലെ തന്നെ മിക്സ് അച്ചാർ, അതേപോലെ തന്നെ ഫിഷ്, ചെമ്മീൻ, ഒന്നും വേണ്ട ബീഫ്, അങ്ങനെ ഒരുപാട് അച്ചാറിൻ്റെ ഒരു വെറൈറ്റികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും ചെല്ലുന്തോറും. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്കൊരു അച്ചാർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, അച്ചാർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് എങ്ങനെയാണ് നമ്മൾക്കതിനെ ഏറ്റവും ഈസി ആയിട്ട് ആളുകളിലേക്ക് എത്തിക്കുക, എങ്ങനെ വിൽക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. സോ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ടോ. This is Iqbal, welcome back to my new video. അപ്പോൾ ഈ അച്ചാർ ബിസിനസ് തുടങ്ങുക പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള സംഭവമാണ്. നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വലിയൊരു ഗോഡൗണോ അല്ലെങ്കിൽ വലിയൊരു സംഭവങ്ങളോ ഷെഡ് കാര്യങ്ങളോ ഒന്നും നമുക്ക് ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന സംഭവമാണ് അച്ചാർ. വേണ്ടി വരുന്ന ആകെ ഒരു പ്രധാനമായിട്ട് നമ്മൾ കരുതേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് കുറച്ച് വലിയ വട്ടത്തിലുള്ള ഒരു ഒന്ന് രണ്ട് പാത്രങ്ങൾ വേണ്ടി വരും. ഇത് പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടി വരുന്നത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ്. ഈ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഏതാണോ അച്ചാറുകൾ ഉണ്ടാക്കുന്നത് ആ അച്ചാറുകൾ ഉണ്ടാക്കുന്ന ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ടുവരിക. ഇത് മാങ്ങയാണ് മാങ്ങ, ലെമണാണ് ലെമണ്, അല്ലെങ്കിൽ മീറ്റാണ് മീറ്റ്, ഫിഷാണ് ഫിഷ്. ഏതാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഏതിലാണോ നമ്മൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എത്തിക്കുക എന്നുള്ളത് മാത്രമുള്ളൂ. ഇതൊക്കെ നമ്മുടെ തൊട്ടടുത്ത് കയ്യെത്തും ദൂരത്തുള്ള നമ്മുടെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. ഇതിനൊന്നും തപ്പി നമ്മൾ ഒരുപാട് അങ്ങോട്ടും നടക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നർത്ഥം.
പക്ഷേ ഇതിലേറ്റവും ഫസ്റ്റ് നമ്മൾ എടുക്കേണ്ട ഒരു മുൻകരുതൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു സംഭവം, പ്രധാനപ്പെട്ടിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു സംഭവം എന്താണെന്നറിയോ? ഇതിന് നമ്മളൊരു സൂപ്പർ പേര് കണ്ടെത്തണം, നല്ലൊരു ബ്രാൻഡ് നെയിം, ഒരു കിഡിലൻ ബ്രാൻഡ് നെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ ഉള്ളിലേക്ക്, ആളുകളുടെ മൈൻഡിൽ, ആളുകൾക്ക് ഒരു പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന രീതിയിൽ, ബ്രേക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സൂപ്പർ പേര് നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മൾ ഏതൊരു സംരംഭമാണെങ്കിലും അങ്ങനെ തന്നെ ഉണ്ടാ. ഏതൊരു സംരംഭം നമ്മൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ പ്രധാന ഘടകമാണ് അതിൻ്റെ പേര് എന്നുള്ളത്, ബ്രാൻഡ് നെയിം എന്നുള്ളത്. അതുപോലെ തന്നെ ഈ മെയിനായിട്ട് അച്ചാറിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കമ്പനികൾ ഇന്ന് മാർക്കറ്റിൽ ഇങ്ങനെ വിലസിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ ഒരു ബ്രാൻഡ് പുതിയതായിട്ട് നമ്മൾ ബ്രാൻഡ് മാർക്കറ്റിലേക്ക് ഇറക്കുമ്പോൾ ആ ഒരു ബ്രാൻഡ് ഇത്രയും ബ്രാൻഡുകളുടെ ഇടയിൽ നിന്ന് ആ ഒരു ബ്രാൻഡ് ആളുകൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന രീതിയിലും പെട്ടെന്ന് പറയാൻ പറ്റുന്ന രീതിയിലും ബ്രേക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പേരിനെ ബ്രാൻഡ് നെയിം ആയിരിക്കണം നമ്മളെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ഒരു ബിസിനസ്സിൻ്റെ. അപ്പോൾ നിങ്ങൾ തുടങ്ങുന്നതിനേക്കാൾ ഏറ്റവും ഫസ്റ്റ് മുന്നേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പക്ക സൂപ്പർ ബ്രാൻഡ് നെയിം കണ്ടെത്തുക എന്നുള്ളതാണ്. ആ ബ്രാൻഡ് നെയിം നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ സ്റ്റാർട്ട് ചെയ്യുക. ആ ബ്രാൻഡ് നെയിം വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം നിങ്ങൾ ഒരു സ്റ്റിക്കർ അടിക്കണം. നമ്മൾ അച്ചാറിൻ്റെ ബോട്ടിലേക്ക് അടിക്കാനുള്ള സ്റ്റിക്കർ വർക്ക് ചെയ്യണം നിങ്ങൾ. ഇതൊക്കെ നിങ്ങൾ ആദ്യം എടുക്കേണ്ട മുൻകരുതലുകളാണ്. ആ സ്റ്റിക്കർ അടിക്കുക. ആ സ്റ്റിക്കറിൽ നമ്മൾ എന്തൊക്കെ ആഡ് ചെയ്യണം, നമ്മൾ അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യണം. അതിൽ ഏത് അച്ചാറാണോ നമ്മൾ ഉണ്ടാക്കുന്നത് ആ അച്ചാറിൻ്റെ ഏതാണ്, ഇപ്പോൾ ലെമൺ ആണ് ലെമൺ, അല്ലെങ്കിൽ മാങ്ങയാണ് മാങ്ങ, ഈത്തപ്പഴമാണ് ഈത്തപ്പഴം. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ, നല്ല ഫോട്ടോ ഒക്കെ ആഡ് ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ അതിൽ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഒക്കെ ലൈസൻസിൻ്റെ നമ്പറും കാര്യങ്ങളും, പിന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ആ സ്റ്റിക്കറിൽ ആഡ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു സ്റ്റിക്കർ വർക്ക് ചെയ്യണം. ആ സ്റ്റിക്കർ എവിടെ നിന്നാണ് വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്തുള്ള ഗ്രാഫിക് ഡിസൈനേഴ്സിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഏത് തരത്തിലുള്ള ഡിസൈൻസ് ആണോ, ഏത് മോഡലിലുള്ള കളറിലാണ്, ഏത് കളറിലാണോ വേണ്ടത്, ഏത് മോഡലിലാണോ വേണ്ടത്, അല്ലെങ്കിൽ ഏത് തരത്തിലാണോ സ്റ്റിക്കർ വേണ്ടതെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് അതിൻ്റെ കുറച്ച് സാമ്പിൾസുകൾ കാണിക്കും. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാമ്പിൾസ് അല്ല, നിങ്ങൾക്കൊരു സാമ്പിൾ നിങ്ങൾ ഡിസൈഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സാമ്പിൾ വെച്ചിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് ചെയ്യാൻ നിങ്ങൾക്ക് ഗ്രാഫിക് ഡിസൈനേഴ്സിൻ്റെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ഞാൻ ഗ്രാഫിക് ഡിസൈനറുടെ ഒരു നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള സ്റ്റിക്കർ വേണമെന്നുണ്ടെങ്കിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊക്കെ അവർ ഉണ്ടാക്കി തരും. അപ്പോൾ ഞാൻ അവരുടെ നമ്പർ, കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട മുന്നൊരുക്കങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഒന്ന് പേര് കണ്ടെത്തുക എന്നുള്ളതും, രണ്ടാമത്തത് അതിന് വേണ്ട സ്റ്റിക്കർ തയ്യാറാക്കുക എന്നുള്ളതും, അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മൾ അതിന് വേണ്ട ബോട്ടിൽ ഒക്കെ കണ്ടെത്തുക, ബോട്ടിൽ വാങ്ങുക എന്നുള്ളത്. അത് നമ്മൾക്ക് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഉപയോഗിക്കാം, അതേപോലെ തന്നെ ചില്ല് ബോട്ടിൽ, കുപ്പി ബോട്ടിലുകൾ, ഗ്ലാസ് ബോട്ടിലുകൾ ഉപയോഗിക്കാം. പെറ്റ് ബോട്ടിൽസിൻ്റെ പ്ലാസ്റ്റിക് ബോട്ടിലുകളും നമുക്ക് ഉപയോഗിക്കാം. 250 ml, 500 ml, 200 ml, ഇതൊക്കെ എല്ലാ തരം ബോട്ടിലുകളും ഇന്ന് മാർക്കറ്റിലുണ്ട്. അപ്പോൾ നമ്മളേതാണോ ഉദ്ദേശിക്കുന്നത് ആ ബോട്ടിലുകൾ ബൾക്കായിട്ട് മേടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമുക്കൊരു 1000 2000 ബോട്ടിലുകൾ വാങ്ങി വെക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ പ്രൈസ് ഡിഫറൻസ് നമുക്ക് കിട്ടും. അപ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ അത് പർച്ചേസ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനൊരു FSSAI licence, food ആയതുകൊണ്ട് നമുക്ക് ലൈസൻസ് നിർബന്ധമായിട്ട് എടുത്തു വെക്കുക. അത് എപ്പോഴും നിങ്ങൾക്ക് നല്ലതാണ്. പക്ഷേ നിങ്ങളൊരു വീട്ടിൽ ഉണ്ടാക്കി വളരെ തൊട്ടടുത്തുള്ള നിങ്ങളെ ലോക്കൽ ഏരിയയിൽ മാത്രം സപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യത്തിലൊന്നും ഇത് ആവശ്യമില്ല. പക്ഷേ എങ്കിൽ കൂടി നിങ്ങൾ ലൈസൻസ് മസ്റ്റായിട്ട് എടുത്ത് വെക്കുന്നത് എപ്പോഴും നിങ്ങളുടെ ബിസിനസ്സിന് ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്തെടുക്കുക, ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനും അതേപോലെ തന്നെ നിങ്ങൾ ബിസിനസ്സിനൊരു ക്വാളിറ്റി കൊണ്ടുവരാനും അത് സഹായകമാകും. അപ്പോൾ നിങ്ങൾ ലൈസൻസ് FSSAI licence എടുക്കാൻ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ ഈ ഒരു 3-4 ഘടകങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഏതിലാണോ നിങ്ങളെ കഴിവ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള അച്ചാർ ഉണ്ടാക്കാനാണോ നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ ഏതിലാണോ നിങ്ങൾ സ്പെഷ്യലൈസ് ചെയ്യുന്നത്, ഏറ്റവും സൂപ്പറായിട്ട് ഉണ്ടാക്കുന്ന അച്ചാർ ഏതാണോ നിങ്ങൾ അതാണ് ഉണ്ടാക്കേണ്ടത് ഫസ്റ്റ്. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാർ നമുക്ക് ഒരുപാട് ടൈപ്സ് ഓഫ് അച്ചാർ ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ നിങ്ങൾ ഏത് അച്ചാറാണോ സൂപ്പറായിട്ട് ഉണ്ടാക്കുക അതാണ് നിങ്ങൾ ആദ്യം ഉണ്ടാക്കേണ്ടത്, അതാണ് ആദ്യം നിങ്ങൾ മാർക്കറ്റ് ചെയ്യേണ്ടത്. ബാക്കിയുള്ളതിന് നമ്മൾ പിന്നത്തേക്ക് വെക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഈത്തപ്പഴത്തിൻ്റെ അച്ചാറാണ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് ഉണ്ടാക്കാൻ അറിയും എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കേണ്ടത് ഈത്തപ്പഴത്തിൻ്റെ അച്ചാറാണ് ഫസ്റ്റ്. അപ്പോൾ അതിനെയാണ് നിങ്ങൾ ആദ്യം മാർക്കറ്റ് ചെയ്യേണ്ടത്. പിന്നെയുള്ള അച്ചാറുകളൊക്കെ നമുക്ക് മെല്ലെ മെല്ലെ ഉണ്ടാക്കിയാൽ മതി. ആദ്യം നമ്മൾ കുറച്ച് കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ മതി. പക്ഷേ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യേണ്ട, ബൾക്കായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഏതിലാണോ നമ്മൾ സ്പെഷ്യലിസ്റ്റ് അതാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കേണ്ടതും മാർക്കറ്റ് ചെയ്യേണ്ടതും. ഓക്കെ, അപ്പോൾ അങ്ങനെ അച്ചാർ ഉണ്ടാക്കുക, പാക്ക് ചെയ്യുക, സ്റ്റിക്കറിൽ ഒട്ടിക്കുക, ഇതെല്ലാം നമുക്ക് കൈ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ്. പാക്ക് ചെയ്യുക, സ്റ്റിക്കർ ഒട്ടിക്കുക, കാര്യങ്ങൾ ചെയ്യുക. പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ മാർക്കറ്റിംഗ് വശമാണ് നമ്മൾക്ക് പിന്നെ ശ്രദ്ധിക്കേണ്ടത്. നമുക്കറിയാം ഫേസ്ബുക്കിലൂടെ, വാട്സപ്പിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ, യൂട്യൂബിലൂടെ, ഈ ഒരു എല്ലാ മേഖലയിലൂടെയും നിങ്ങൾക്ക് അച്ചാർ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വിറ്റഴിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആമസോണിലിടാം. അതേപോലെ തന്നെ ഇതുപോലെ എല്ലാ പ്ലാറ്റ്ഫോമും സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സ്റ്റാറ്റസിലൂടെയും റീൽസിലൂടെയും അതേപോലെ തന്നെ സ്റ്റോറിയിലൂടെയും നിങ്ങളുടെ പരസ്യങ്ങളും അച്ചാറുകളും ആദ്യം എന്നൊക്കെ പറയുന്ന പോലത്തെ നമ്മുടെ പ്രൊഡക്റ്റിനെ പരസ്യം ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ പരസ്യ കമ്പനികൾക്ക് പൈസ കൊടുത്തിട്ട് വേണം നമ്മൾ പരസ്യം ചെയ്യാൻ. പക്ഷെ ഇന്ന് അങ്ങനല്ല, ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. ഇന്ന് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രൊഡക്റ്റിനെ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ഉണ്ടാക്കി വെക്കുക, ഫേസ്ബുക്കിൽ ഒരു പേജ് ഉണ്ടാക്കി വെക്കുക, വാട്സപ്പിൽ ഒരു പേജ് ഉണ്ടാക്കി വെക്കുക, യൂട്യൂബിലും ഉണ്ടാക്കി വെക്കുക. ഡെയിലി യൂട്യൂബിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുക, അതേപോലെ തന്നെ റീൽസ് അപ്ലോഡ് ചെയ്യുക ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, അതേപോലെ തന്നെ സ്റ്റോറി ഇട്ട് കൊടുക്കുക, പോസ്റ്റ് ഇട്ട് കൊടുക്കുക. വളരെ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ ആളുകൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നതും അതുപോലെ തന്നെ ആളുകൾക്ക് ഇഷ്ടം കൂടാൻ അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിനോടുള്ള ഒരു ഇഷ്ടം കൂടാനും ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനും ചെയ്യാനായിട്ട് പ്രധാനപ്പെട്ടൊരു മാർക്കറ്റിംഗ് ടിപ്പ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും അതിനെ കുക്ക് ചെയ്യുന്ന രീതി, നിങ്ങൾ എങ്ങനെയാണോ അച്ചാർ ഉണ്ടാക്കുന്നത്, അതിൻ്റെ കട്ടിങ് സ്റ്റൈല്, കട്ട് ചെയ്യുന്ന രീതി, അതിനെ വേവിക്കുന്ന രീതി, അതിനെ കുക്ക് ചെയ്യുന്ന രീതി, അതിൻ്റെ എല്ലാ രീതികളും, അതിൻ്റെ പാത്രങ്ങളും അതുണ്ടാക്കുന്ന എല്ലാ സ്റ്റൈലും നിങ്ങൾ ചെറിയ ചെറിയ വീഡിയോ ഷോർട്സ് ആയിട്ട് എടുത്തിട്ട് റീൽസായിട്ടും ഷോർട്സ് ആയിട്ടും നിങ്ങളിങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ആ ഒരു ഏരിയ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നിങ്ങളുടെ ബിസിനസ്സിനെ സഹായിക്കും ഡെവലപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള മേക്കിംഗ് വീഡിയോസ്, നമ്മൾ എങ്ങനെയാണ് അച്ചാറുണ്ടാക്കുന്ന ആ ഒരു രീതി, ആ ഒരു മേക്കിംഗ് വീഡിയോ നമ്മൾ ചെറിയ ചെറിയ ഷോർട്സുകളായിട്ടും റീൽസുകളായിട്ടും നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നിങ്ങളെ ബിസിനസ് വളർന്നു വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ വളരെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തുടങ്ങി വലിയൊരു കമ്പനിയായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ, ഫ്യൂച്ചറിൽ അത് വളർന്നു കഴിഞ്ഞാൽ വലിയൊരു കമ്പനിയായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ് പ്ലാനാണ് അച്ചാർ ബിസിനസ് എന്നുള്ളത്. അപ്പോൾ ഒരു ബിസിനസ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, പുരുഷന്മാരാണെങ്കിലും ശരി, അതേപോലെ തന്നെ സ്ത്രീകളാണെങ്കിലും ശരി, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല രീതിക്കുള്ള ഒരു ചെറിയ മുതൽ മുടക്കിൽ സ്റ്റാർട്ട് ചെയ്ത് വലിയൊരു ബിസിനസ് ക്യാപിറ്റലിലേക്ക്, വലിയൊരു ഹെവി ക്യാപിറ്റലിലേക്ക് വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ് അച്ചാർ എന്നുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ. അപ്പോൾ അടുത്തൊരു വിഷയവുമായിട്ട് അടുത്ത വീട്ടിൽ കാണാം. Take care, bye.